Hello everybody, welcome to once again Sushkanthi Talk. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ശുഷ്കാന്തി ടോക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിന് മുമ്പത്തെ രണ്ട് മുമ്പത്തെ വീഡിയോയിൽ പിന്നെ മഞ്ചേരി കോപ്പറേറ്റീവ് കോളേജിൽ പോയി വയപ്പാർപ്പടിക്കൽ നിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അതിനുശേഷമുള്ളത് ഞാൻ കണ്ടിന്യൂ ചെയ്തിട്ടില്ല. പിന്നെ കൂടുതലായിട്ട് ഏകദേശം ഒരു 1-2 എപ്പിസോഡിൻ്റെ ഉള്ളിൽ ഞാനൊരു ആക്രിക്കാരനായ ഒരു ജീവചരിത്രം ഞാൻ നിങ്ങളോട് സംസാരിച്ച് തീർക്കും. അതിനുശേഷം നമുക്ക് പുതിയ പുതിയ തോട്ട്സും ഐഡിയാസിലേക്കും വരും. കാരണം ആ റൂട്ടിലൂടെ പോകുന്ന കാര്യങ്ങളൊക്കെ. മഞ്ചേരി വയപ്പാറപ്പടിക്കൽ കോളേജിലാണ് നമ്മളിപ്പോൾ പോയി നിന്നിരുന്നത് ഇതിന് രണ്ട് മുമ്പത്തെ എപ്പിസോഡിൽ. ഇനി നമുക്ക് അവിടുന്ന് ജസ്റ്റ് ഒരു യാത്ര തുടരാം. മഞ്ചേരി വയപ്പാറപ്പടി, ഞാനവിടെ മഞ്ചേരി കോപ്പറേറ്റീവ് കോളേജ് ഫറൂഖ് കോളേജിൽ നിന്ന് പോയ ചരിത്രം നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് അവിടുത്തെ എന്താ പറയുക സ്ക്രാപ്പ് ചരിത്രങ്ങളും കുറച്ചൊക്കെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പിന്നെ നേരെ എന്ത് ചെയ്തു, കോളേജിലോട്ട് പോയി. കോളേജിലും എനിക്ക് ഒത്തിരി സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല പല മേഖലയിൽ നിന്ന് വന്ന ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് അവിടെ കിട്ടിയ ഒരു ലോകം തന്നെയായിരുന്നു അത്. നല്ല ഹാപ്പിയോട് കൂടി. കാരണം എന്താണെന്ന് വെച്ചാൽ പാർട്ട് ടൈമായിട്ട് എനിക്ക് ജോലി ചെയ്യാം. കാരണം ഒന്നുകിൽ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ രാവിലെ, ഈ രണ്ട് സമയങ്ങളിലാണ് കോപ്പറേറ്റീവ് കോളേജുകളിൽ എന്തുണ്ടാവുള്ളൂ, നമ്മളെ സമയം ഉണ്ടാവുള്ളൂ, പഠിക്കുന്ന സമയം. അപ്പം ഞാൻ രാവിലെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ രാവിലത്തെ സമയമാണെന്നുണ്ടെങ്കിൽ രാവിലെ എൻ്റെ പലചരക്ക് കച്ചവടം അതുപോലെ തന്നെ ആക്രിക്കടൻ്റെ ഏർപ്പാടും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ അങ്ങനെ പോകും. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും പിന്നെ മറ്റേ എന്താ പറയുക പഠനത്തേക്കും പോകും. അങ്ങനെ അൽഹംദുലില്ലാ നല്ല റാഹത്തിൽ പോകുകയും ഒത്തിരി ഫ്രണ്ട്സുകൾ കാര്യങ്ങളൊക്കെ അവരൊക്കെ മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. ഒന്നൊന്നല്ല, കാരണം ഇഷ്ടംപോലെ ആളുകൾ. അവരൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോരോ വീഡിയോസിലും അവരുടെ ചരിത്രങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് കറക്റ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, പിന്നെ ഏകദേശം രണ്ടാമത്തെ വർഷം കഴിഞ്ഞ പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് ഒരു tragedy ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. എൻ്റെ ഒരു അനിയൻ ഉണ്ടായിരുന്നു, ഏകദേശം ഒരു 13 വയസ്സ് 12 വയസ്സുള്ള ഒരാളായിരുന്നു. അവന് പഠിക്കണ കളിക്കണ സമയത്തൊക്കെ അവനൊരു പിന്നെ എന്താ പറയുക ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സമയത്ത് അവൻ ടോട്ടൽ ബോഡി തിരിയുക, അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കണ്ടിട്ട് ഉമ്മ എന്ത് ചെയ്തു, ഡീറ്റെയിൽ ആയിട്ട് അവനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, പിന്നെ ഒരു ന്യൂറോൻ്റെ അടുത്ത് കൊണ്ടുപോയി. അങ്ങനെ ന്യൂറോൻ്റെ അടുത്ത് കൊണ്ടുപോയ സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഒന്ന് രണ്ട് ചെക്കിങ്ങിലൊന്നും കാര്യം മനസ്സിലായില്ല. അങ്ങനെ രണ്ട് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി അവന് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. അങ്ങനെ ബ്രെയിൻ ട്യൂമറായി നിൽക്കെ അവൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡീറ്റെയിൽ ചെക്കപ്പിന് കൊടുത്തപ്പോൾ വളരെ സങ്കടകരമായ രീതിയിൽ പിന്നെ ഉള്ള ഒരു റെസ്പോൺസാണ് ഡോക്ടർമാരേക്ക് നിന്ന് കിട്ടിയത്. എന്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പ്രതീക്ഷയ്ക്ക് വകയില്ല, നിയർ മെഡുലാ ഒബ്ലോങ്കേറ്റ, മെഡുലാ ഒബ്ലോങ്കേറ്റിന്റെ അടുത്താണ് അവൻ ഈ ട്യൂമർ ഉള്ളത്. നമുക്കൊക്കെ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അറിയാം, മെഡുലാ ഒബ്ലോങ്കേറ്റ കേൾക്കുന്ന ഏതൊരു ചെറിയ ക്ഷതവും പെട്ടെന്നുള്ള മരണത്തിന് കാരണമാകുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്രത്തോളം ഡോക്ടേഴ്സ് പറഞ്ഞു. പിന്നെ നമ്മൾ പ്രതീക്ഷയുടെ ഒരു നാളത്തിൽ പിന്നീട് അവിടെ നിന്ന് യാത്രകളായിരുന്നു. വെല്ലൂർ CMC, അതുപോലെ തന്നെ ഒരുവിധ എല്ലാ ഹോസ്പിറ്റലുകളിലും നമ്മൾ കൊണ്ടുപോയി അവന് വേണ്ട എല്ലാ ട്രീറ്റ്മെന്റുകളും കൊടുത്തു നോക്കി. പക്ഷേ ഫൈനലി വെല്ലൂർ CMCയിൽ കൊണ്ടുപോയി ഡോക്ടേഴ്സ് പറഞ്ഞത് സർജറി ഇപ്പോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ ആൾ പെട്ടെന്ന് മരണപ്പെടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം അവനെ കാണാൻ സാധിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് കാണാം എന്നുള്ളൊരവസ്ഥയിലേക്കാണ് പിന്നീട് വന്നത്. അതോടുകൂടി തന്നെ നമ്മുടെ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് ആ ഒരു ലെവലിൽ എത്തിയപ്പോഴേക്കാണ് ഇവന് ഈ അസുഖം തുടങ്ങിയത്. പിന്നീട് പുസ്തകത്താളുകളിൽ ഒരു കാരണവശാലും എനിക്ക് പഠിക്കാനുള്ളത് ഞാൻ കാണുന്നില്ല. എൻ്റെ സ്വന്തം അനിയൻ്റെ മുഖം മാത്രമായിരുന്നു ആ അട്ടിക്ക് ഞാൻ കണ്ടിരുന്നത്. അവൻ്റെ ഏത് സമയം നമുക്ക് വീട്ടിലൊരു tragedy പ്രതീക്ഷിക്കാം എന്ന രീതിയിലേക്ക് നമ്മളെ കാര്യങ്ങൾ പോയി തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ പഠനം, മറ്റുള്ള കാര്യങ്ങൾ അതെല്ലാം സ്വാഭാവികമായിട്ടും എന്തായി ഓരോരോ സൈഡിലേക്ക് പോയി തുടങ്ങി. ജീവിതത്തിൽ നമ്മൾ ക്ലാസ്സിലേക്ക് പോകുന്നു, വരുന്നു, ഒരു ജീവച്ഛവം പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. കാരണം ഏത് സമയം നമുക്കത് എക്സ്പെക്ട് ചെയ്യാം. ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു കാരണവശാലും പ്രതീക്ഷയില്ല, ജസ്റ്റ് പ്രഷർ കുറയാനുള്ളൊരു മരുന്ന് മാത്രമാണ് അവൻ കാട്ടിക്ക് കൊടുത്തിരുന്നത്. അങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ ആ അട്ടിക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അവനക്ക് വേണ്ട സംഭവങ്ങൾ ചെയ്തു കൊടുത്തും അവനുള്ള സമ്പാദ്യത്തിൽ 100% അവൻ എന്തൊക്കെയാണോ സാറ്റിസ്ഫൈഡ് ആകുന്നത് ആ സാധനങ്ങൾ ചെയ്തു കൊടുത്തും എല്ലാം കൂടെ ആയിട്ട് അവനെങ്ങനെ കൊണ്ട് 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 പോകുന്ന സമയത്ത് ഫൈനൽ ഇയറിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് ഒരു രാത്രി അവന് ഞങ്ങളോട് വിട്ടുപിരിഞ്ഞ് ഈ ദുനിയാവിൽ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അതിൽ നിന്ന് ഉമ്മയും കൂടുതൽ ഡെസ്പായി. അതുപോലെ തന്നെ ഒരുപാട് ഫാമിലി ഒക്കെ ഏകദേശം അവനിൽ നല്ല ഒരു പ്രതീക്ഷ അർപ്പിച്ചിരുന്ന അവൻ്റെ പേര് മുഹമ്മദ് അമീൻ എന്നായിരുന്നു. നമ്മുടെ നാട്ടുകാർക്കൊക്കെ എല്ലാവർക്കും അറിയായിരുന്നു അവനെ. അവൻ നമ്മളെ കയ്യിൽ നിന്ന് വിട്ടകന്ന് അവൻ്റെ റഹ്മത്തിലേക്ക് അവൻ യാത്രയായി. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഒരു കാരണവശാലും ആ പഠനം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എനിക്ക് തിരികെ പോകാൻ സാധിച്ചില്ല. എന്തെടുത്താലും സ്വാഭാവികമായിട്ടും അവൻ്റെ കണ്ണ് അല്ലെങ്കിൽ അവൻ്റെ മുഖം അത് മാത്രമാണ് നമ്മളെ തെളിഞ്ഞു വന്നത്. പിന്നീട് അവിടുന്ന് കുറച്ച് കാലമായി ഞങ്ങളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കര കയറാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ സ്വന്തം പൊന്നനിയനായിരുന്നു. അപ്പോൾ അവൻ്റെ ആ ഒരു പോക്കും അവിടുന്ന് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് LLBക്ക് പോകാനുള്ളൊരു ഉദ്ദേശത്തിലൊക്കെ ആയിരുന്നു എൻ്റെ പോക്ക്. പക്ഷെ 100% അത് പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കണ്ടിന്യൂഷൻ പോവുകയും പിന്നീട് അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ്റെ ആക്രി വ്യാപാരത്തിലേക്ക്, ആക്രി ജീവിതത്തിലേക്ക് ഓരോരോ വിഷയങ്ങളുമായി ഞങ്ങൾ കടന്നു പോവുകയായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സത്യത്തിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടെങ്കിൽ കൂടിയും ആക്രി വ്യാപാരത്തിലേക്ക് കടന്നു വന്നത്. ഇതൊരു സാഡ് സ്റ്റോറിയും കൂടി ആയതുകൊണ്ട് ഞാനിത് വല്ലാതെ ലെങ്തി കൊണ്ടുപോകുന്നില്ല. ഇത് എനിക്ക് ഈ സമയത്ത് കൂടുതൽ സംസാരിക്കാനുള്ള ഒരു മൂഡും കൂടി ഇല്ലാത്തൊരു നേരമായി പോയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ഒരു എപ്പിസോഡ് ഞാൻ സ്വാഭാവികമായിട്ടും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.